ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ഞങ്ങളുടെ മുറ്റത്തുള്ള ഒരു തായ്ലൻഡ് മാവാണ്. ഈ മാവ് എപ്പോഴും ഇങ്ങനെ മാങ്ങ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതിന് പ്രത്യേകിച്ച് സീസണൊന്നുമില്ല. എപ്പോഴും അത് പൂക്കുകയും അതുപോലെ കണ്ണിമാങ്ങ ആകുകയും അതുപോലെ ഇത്രയും മുഴുപ്പിൽ മാങ്ങ ഉണ്ടാകുകയും അതിലതിൽ തന്നെ നിന്ന് ഇതുപോലെ ഈ കളറായി പഴുത്ത് വരികയും ചെയ് ചെയ്യും. ഇതൊരു പഴുത്ത മാങ്ങയാണ് അതിനകത്ത് ഉള്ളത്. വേറെയും കുറേ പച്ച മാങ്ങകളുണ്ട്. അതോടൊപ്പം തന്നെ പൂക്കുന്നുമുണ്ട്, ചെറിയ കണ്ണിമാങ്ങായും ഉണ്ടാകുന്നുണ്ട്. ഒരു പ്രത്യേക ഒരു ഒരു മാവാണെന്ന് എനിക്ക് തോന്നുന്നു. എന്താണെന്ന് വെച്ചാൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഇങ്ങനെ പൂത്തോണ്ടും കായും പൂത്തും കണ്ണിമാങ്ങായും അതുപോലെ മാങ്ങായും അതുപോലെ പഴുത്തുമൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കാണാനായിട്ട് നല്ല രസമല്ലേ. ഞങ്ങൾ നഴ്സറിയിൽ നിന്നും വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ. പൂക്കുന്നുമുണ്ട്, അതുപോലെ ചെറിയ കണ്ണിമാങ്ങായും ഉണ്ട്, അതുപോലെ വലിയ മാങ്ങായും ഉണ്ട്, അതുപോലെ പഴുത്ത മാങ്ങായും ഉണ്ട്. നമുക്ക് ആ പഴുത്ത മാങ്ങ ഒന്ന് മുറിച്ച് നോക്കിയാലോ? തൊട്ടപ്പോൾ തന്നെ അത് അതിനകത്ത് തന്നെ മുറി അതിനകത്ത് തന്നെ ഞെട്ടിൽ തന്നെ നിർത്തി മുറിക്കാനാണ് ഞാൻ ഓർത്തത്. പക്ഷേ അത് തൊട്ടപ്പോൾ തന്നെ കയ്യിലേക്ക് അടർന്നിങ്ങോട്ട് പോന്നു കണ്ടോ. ഞാനൊന്ന് മുറിച്ച് നോക്കട്ടെ. ഇതിനു മുമ്പും ഒരു പ്രാവശ്യം ഇതുപോലെ ഞാൻ മാങ്ങ പഴുത്ത മാങ്ങ എടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ, ഇത് മുറിച്ച് അതിൻ്റെ ഉൾഭാഗം കണ്ടോ, നല്ല നല്ല കളറാണ്, നല്ല കണ്ടോ നല്ല കളറാണ്. അതോടൊപ്പം തന്നെ നല്ല മധുരവുമാണ്. പിന്നെ എനിക്ക് തോന്നുന്നു അതിൽ അതിൻ്റെ തൊലി തൊണ്ടിന് സ്വല്പം കട്ടിയുണ്ട്. അതുകൊണ്ട് തൊണ്ട് ചെത്തി തിന്നുന്നതായിരിക്കും നല്ലത്. എന്നാലും നല്ല ഉടഞ്ഞു പോകത്തൊന്നുമില്ല, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും. ഇഷ്ടപ്പെട്ടോ? ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ്.